ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിലേക്ക് വേണ്ടി സാധനങ്ങൾ 3-4 ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 3/4 കപ്പ് തേങ്ങയും ഞാൻ എടുക്കുന്നുണ്ട്. തേങ്ങ അരച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. നമുക്ക് ആ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ടാണ് ഈ തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ മത്തിയൊക്കെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ചുവന്നുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചതും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മാങ്ങ, ഒരു മീഡിയം സൈസ് മാങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പിന്നീട് നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. കുറവുണ്ടെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് കൂട്ടി തിരുമ്മിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഈ തേങ്ങയും പെരിഞ്ചീരകവും കൂടെ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കേണ്ടതുണ്ട്. 2 ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. അതിനുശേഷം അത് അടുപ്പത്തേക്ക് വെക്കുക. ഒന്നത് തിളച്ച് വരട്ടെ. ഒരു 5 മിനിറ്റ് ആയപ്പോൾ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാ വശവും ഒന്ന് ചേർത്ത് കൊടുക്കുക.
ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം വറ്റി ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് മേലെ. ഇനി അതൊന്ന് കാച്ചി ഒഴിക്കണം. നമുക്ക് ഉള്ളി കാച്ചണം. ഒരു 3-4 ചുവന്നുള്ളി ചെറിയുള്ളി എടുത്ത് അരിഞ്ഞതിന് ശേഷം എണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക ചീനച്ചട്ടിയിൽ. അതിന് ശേഷം ആ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ചുമന്ന് വരട്ടെ. ഉള്ളി ഏകദേശം ചുമന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ Mathi Curry ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. Thank you.